എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കെമിക്കൽ മെത്തേഡുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? ഹൈ ഡോസേജ് ആണ്. രണ്ടാമത് നമ്മൾ മറ്റേ കീലേരി അച്ഛനെ തല്ലാൻ വിട്ട പോലെ ആയിരിക്കും പരിപാടി. എന്താ, നമ്മൾ രണ്ടാളെയും കൂടി നേരെ ആരണ്ടാന്ന് ചോദിച്ചിട്ട് സെക്കൻഡറി പൊല്യൂട്ടന്റിന്റെ ഫോർമേഷൻ ആണ് അവിടെ നടക്കുക. രണ്ട് പൊല്യൂട്ടന്റിനെ കടക്കാൻ ഇനി മൂന്നാമത് വേറൊരാളെ നമ്മൾ വിളിച്ചുകൊണ്ടിരേണ്ടി വരും. സോ ഈ പ്രശ്നങ്ങൾ മറികടക്കാനാണ് നമ്മൾ ആരെ സജസ്റ്റ് ചെയ്യുന്നത്? എക്സ്ട്രാക്ഷൻ മെത്തേഡിനെ സജസ്റ്റ് ചെയ്യുന്നത്. എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വെള്ളത്തിൽ ഇപ്പോൾ ഒരു പൊല്യൂട്ടന്റ് എന്ന് വിചാരിക്കാം. ഈ പൊല്യൂട്ടന്റിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? വേറൊരു മീഡിയത്തിലേക്ക് എടുക്കുന്നു. വെള്ളത്തിനെ അതുപോലെ വെച്ചിട്ട് നമുക്ക് വെള്ളം എടുക്കാം, തിരിച്ച് ഈ എക്സ്ട്രാക്റ്റിനെ പിന്നെ റീയൂസ് ചെയ്തിട്ട് പിന്നെ പിന്നെ ഫർദർ സൈക്കിളിലേക്ക് ഉപയോഗിക്കാം. സോ ഈ എക്സ്ട്രാക്ഷൻ മെത്തേഡുകൾക്കുള്ള ഒരു സാധ്യത കണ്ടെത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വ്യാവസായിക ജലമലിനീകരണ നിയന്ത്രണത്തിലേക്ക് ഇതിനെ അഡോപ്റ്റ് ചെയ്യുന്നത്. എക്സ്ട്രാക്ഷൻ തന്നെ പലതരത്തിലുണ്ട്. സോളിഡ് ലിക്വിഡ് എക്സ്ട്രാക്ഷൻ എന്ന് വെച്ചാൽ എന്താ? ലിക്വിഡായിട്ടുള്ള വെള്ളത്തിൽ നിന്ന് നമ്മളൊരു സോളിഡ് മീഡിയം ഉപയോഗിച്ചെടുക്കുന്നു. ലിക്വിഡ് ലിക്വിഡ് എക്സ്ട്രാക്ഷൻ, രണ്ടാമതുള്ള മീഡിയം പിന്നെ ഈ മറ്റൊരു ലിക്വിഡ് ആയിട്ടുള്ള മാധ്യമം. ഈ ലിക്വിഡിൻ്റെ രണ്ടാമത് പറഞ്ഞ ഈ ലിക്വിഡിൻ്റെ സെലക്ഷൻ വളരെ പ്രധാനമാണ്. നമ്മൾ സാമ്പ്രദായികമായ ഓർഗാനിക് സോൾവെന്റുകളോ അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യുന്ന സിസ്റ്റങ്ങളോ ഉപയോഗിച്ചുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചില പോരായ്മകളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം ഇതെന്താ? ഹൈലി ഇവാപ്പറേറ്റിംഗ് ആണ്. വേപ്പർ പ്രഷറിൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് ഹൈലി ഇവാപ്പറേറ്റിംഗ് ആണ്. രണ്ടാമത് ഇതിൻ്റെ എൻവയോൺമെന്റൽ ഫുട് പ്രിന്റ് പറയുന്നത് വളരെ കൂടുതലാണ്. പിന്നെ തെർമൽ സ്റ്റെബിലിറ്റി വളരെ കുറവാണ്. പറഞ്ഞ നാട്ടിൽ പതിനായിരം പ്രശ്നങ്ങളുണ്ട് ഈ പറഞ്ഞിരിക്കുന്ന എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ടെക്നോളജികൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഹരിതലായകങ്ങൾ, ഗ്രീൻ സോൾവെന്റ്സ്, ബെനൈൻ സോൾവെന്റ്സ് എന്നൊക്കെ റിസർച്ചേഴ്സ് വിശേഷിപ്പിക്കുന്ന ലായകങ്ങളുടെ കൂട്ടത്തിലേക്ക് ഈ എക്സ്ട്രാക്ഷൻ മെത്തേഡിനെ പറിച്ചു നടാൻ തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ വിളിക്കാൻ കാരണം? ഇവർക്ക് നേരത്തെ പറഞ്ഞിരിക്കുന്ന പല പരിമിതികളിൽ നിന്നുമുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്ന്, കമ്പാരിറ്റീവ്ലി ലോ വേപ്പർ പ്രഷർ ആയിരിക്കും. രണ്ട്, ഹൈ തെർമൽ സ്റ്റെബിലിറ്റി ആയിരിക്കും. മൂന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ ഏത് പൊല്യൂട്ടന്റിനെ ടാർഗറ്റ് ചെയ്യുന്നോ അതിനെ ടാർഗറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് സിംഗിൾ സ്റ്റെപ്പിൽ ഡിസൈൻ ചെയ്യാനുള്ള ഒരു കഴിവ്, വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ സിന്തസൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പരിപാടി തീർത്ത് പോകാനുള്ള ഒരു കഴിവുണ്ട്. സോ ഈ കാറ്റഗറി ഓഫ് സോൾവെൻ്റ് ആണ് നമ്മുടെ താരം. ഇതിൻ്റെ ഡിസൈനാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട നമ്മുടെ SOP ആയിട്ട്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ റിസർച്ച് ടാർഗറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ അയണിക് ലിക്വിഡുകളെന്നും ഡീപ് യൂട്ടറ്റിക് സോൾവെന്റുകളെന്നും പറഞ്ഞിട്ടുള്ള രണ്ട് കാറ്റഗറി ഉണ്ട്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന അയണിക് ലിക്വിഡിനെ പറ്റിയിട്ടാണ് കേട്ടോ. ആ പേരിൽ തന്നെയുണ്ട് എന്താ? അയണിക് ലിക്വിഡ്. ഒരു അയണിക് പാർട്ട് ഉണ്ടാവും, ഒരു കാറ്റയോണും ആനിയോണും കൂടി ചേർത്ത് വെച്ചതുപോലത്തെ ഒരു സെറ്റപ്പ് ആയിരിക്കും. ഇതിലെ കാറ്റയോണിനെയും ആനിയോണിനെയും നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഇഷ്ടമുള്ള ടാർഗറ്റ് പൊല്യൂട്ടൻ അനുസരിച്ച് ഡിസൈൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പരിപാടി നടത്താൻ വേണ്ടി പറ്റും. സോ ലിക്വിഡ് ആയതുകൊണ്ട് തന്നെ ഈ ലിക്വിഡ് ലിക്വിഡ് എക്സ്ട്രാക്ഷനെ വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് വേണ്ടി പറ്റും? കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ കാണിക്കാം, നിങ്ങൾക്ക് വിസിബിളി കാണാൻ എളുപ്പമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു എക്സാമ്പിൾ കാണിക്കാം. ഇതെന്ന് പറയുന്നത് എന്താ? ഡൈ കണ്ടാമിനേറ്റഡ് വേസ്റ്റ് വാട്ടർ. ഇവിടെ ഉള്ളത് ക്രിസ്റ്റൽ വയലറ്റ് എന്ന് പറയുന്ന ഡൈ ആണ്. എല്ലാവർക്കും കാണുന്നുണ്ടോ അറിയില്ല, എന്നാലും ക്രിസ്റ്റൽ വയലറ്റ് എന്ന് പറയുന്ന ഒരു ഡൈ ആണ്.
ഞാൻ സ്പെസിഫിക്കലി സിന്തസൈസ് ചെയ്ത അയണിക് ലിക്വിഡ്, ഇന്ന് നമ്മൾ സ്യൂഡോ പ്രോട്ടിക് അയണിക് ലിക്വിഡ് എന്നാണ് ഈ കാറ്റഗറിയുടെ പേര്. ട്രൈ ഒക്ടൈലമീനും ഒക്ടനോയിക് ആസിഡും ഒരു പ്രത്യേക റേഷ്യോയിൽ നമ്മൾ ചേർത്തിട്ട് ഉണ്ടാക്കിയ അയണിക് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ലിക്വിഡ് ലിക്വിഡ് എക്സ്ട്രാക്ഷൻ നടത്താൻ പോവാണ്. നോക്കിക്കോ, ഇതാ ഇപ്പോൾ താഴത്തെ ലെയറിൽ ആരുണ്ട്? ഡൈ കണ്ടാമിനേറ്റഡ് വാട്ടർ ഉണ്ട്. മുകളിലത്തെ ലെയർ ഉണ്ട്, നമ്മുടെ സ്യൂഡോ പ്രോട്ടിക് അയണിക് ലിക്വിഡ് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യാം? ജസ്റ്റ് മിക്സ് ചെയ്യുവാണ്. എന്താ സംഭവിക്കുന്നത്? Phase separation gradually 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 നടന്നിട്ട് എന്ത് ചെയ്യുന്നു? നമ്മുടെ ഡൈ കണ്ടാമിനേറ്റഡ് വാട്ടർ ദാ താഴ്ന്ന ഫേസ് സെപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഡൈ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറിൽ നിന്നും ഡൈ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു? പതുക്കെ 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 ഏത് ലെയറിലേക്ക് പോകുന്നു? നമ്മുടെ അയണിക് ലിക്വിഡിന്റെ ലെയറിലേക്ക് പോകുന്നു. നാടോടിക്കാറ്റിൽ പറഞ്ഞ പരിപാടി അല്ലേ? എന്താ? പൂന്തോട്ടം, കാർ ഷെഡ്, 150 രൂപ വാടക. ആ ഐറ്റത്തിൽ നമ്മൾ എന്ത് ചെയ്തു? വളരെ സിമ്പിളായിട്ട് ഈ ഡൈ കണ്ടാമിനേഷൻ നടത്തുന്ന ഒരു കണ്ടാമിനേഷനെതിരെയുള്ള ഒരു സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടാവാം. ഒന്ന്, ഇതിൻ്റെ സയൻറ്റിഫിക് പാർട്ട്. എന്താണ് ഇതിനെ ഡ്രൈവ് ചെയ്യുന്നൊരു സാധനം? ഒരു ലെയറിൽ നിന്നും മറ്റൊരു ലെയറിലേക്ക് ഒരു സാധനം വരണമെങ്കിൽ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് വേണമല്ലോ. അതിനൊരു ചെറിയ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിൽ രണ്ട് തരം പിള്ളേർ ഇതുണ്ടെന്ന് വിചാരിക്കാം. കുറേ പിള്ളേർ എന്താ സെൻട്രൽ സ്കൂളിൽ പഠിക്കണം, ചില പിള്ളേർ എന്ത് ചെയ്യുന്നു? നമ്മുടെ സാധാരണ സ്കൂളിൽ പഠിക്കുന്നു. ഇവരുടെ വെക്കേഷൻ എപ്പോൾ ഉണ്ടാവുക? രണ്ടും രണ്ട് സമയത്താണ്. ഒരുത്തൻ കളിക്കാൻ പോകുമ്പോൾ മറ്റവന് പരീക്ഷയായിരിക്കും, മറ്റവൻ കളിക്കാൻ പോകുമ്പോൾ അടുത്താൾക്ക് പരീക്ഷയായിരിക്കും. സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ഇവ ഒരുത്തൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റവന് കളിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, പക്ഷെ പോകാനും പറ്റില്ല. എന്തെങ്കിലും ഒരു സാഹചര്യം അവർക്ക് ഇടകലരാൻ കിട്ടിയാൽ എന്ത് സംഭവിക്കും? ഇവനെ വലിച്ചിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. ഇതാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്താ? രണ്ട് ലെയറിലുള്ള ആളുകളാണ്, അവരവിടെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുകയാണ്. ഒരു സാഹചര്യം കിട്ടി, എന്താ ഒരു ഇന്റർമിക്സിങ് നടന്നു ആളുകൾ തമ്മിൽ. എന്ത് ചെയ്യുന്നു? ഒരു ലെയറിലുള്ള ആള് അയാൾക്ക് ഇഷ്ടമുള്ള കംഫർട്ടബിൾ ആയ സ്പേസിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ ഇവിടെ നടക്കുന്നത് വെച്ചാലുണ്ടല്ലോ, ഇവിടെ നടക്കുന്നത് ഒരു സ്ട്രോങ് ബോണ്ട് അല്ല ഇതിനെ നിയന്ത്രിക്കുന്നുള്ളത്. അതായത് ഒരു റിയാക്ഷൻ അല്ല നടക്കുന്നത്. വീക്ക് ഫോഴ്സസുകളായിട്ടുള്ള van der Waals force, hydrogen bonding, pi pi interaction, അതുപോലെ തന്നെ ഒബ്വിയസ്ലി ഹൈഡ്രോഫോബിസിറ്റി, രണ്ട് ലെയർ നിൽക്കുന്നതുകൊണ്ട് ഹൈഡ്രോഫോബിസിറ്റി, ഇത്രയും കാര്യങ്ങളാണ് ഈ പൊല്യൂട്ടന്റിനെ ഒരു ലെയറിൽ നിന്നും മറ്റൊരു ലെയറിലേക്ക് നയിക്കുന്ന ഡ്രൈവിംഗ് ഫോഴ്സസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ നമുക്ക് എക്സ്പെരിമെൻ്റലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കമ്പ്യൂട്ടേഷണൽ മെത്തേഡായിട്ടുള്ള DFT, Cosmo RS തുടങ്ങിയ ടൂളുകൾ ഉപയോഗിച്ചിട്ട് ഈ ഫോഴ്സുകളുടെ പ്രസൻസ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മുടെ ഇവിടെ രണ്ട് ലെയർ സെപ്പറേഷൻ ദാ കംപ്ലീറ്റ് ആയിട്ട് നടന്ന് കഴിഞ്ഞു. ദാ കംപ്ലീറ്റ് ആയിട്ട് അയണിക് ലിക്വിഡ് ലെയറിലേക്ക് വന്നിരിക്കുന്നു. ഈ വാട്ടർ എന്ത് ചെയ്തു? ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ പ്രാക്ടിക്കൽ റെലവൻസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ചില ചോദ്യങ്ങളുണ്ടാവും.
നിങ്ങൾ ചോദിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചത്. ഒന്നാമത്തെ കാര്യം, ഇവൻ ഇപ്പോൾ ഇതിൽ ഏകദേശം 1:1 റേഷ്യോയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊരു ബിഗ് സ്കെയിലിലേക്ക് മാറ്റി എന്ന് വിചാരിക്കാം. എന്ത്, 10 ലിറ്റർ വെള്ളത്തിന് 10 ലിറ്റർ അയണിക് ലിക്വിഡ് എടുത്ത് കലക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? മിനിമൽ എമൗണ്ട് ഓഫ് അയണിക് ലിക്വിഡിൽ മാക്സിമം എമൗണ്ട് ഓഫ് സെറ്റപ്പ് ഉണ്ടാക്കണം. രണ്ടാമത്തേത് ഇൻഡസ്ട്രി ലെവൽ ഓഫ് കണ്ടാമിനന്റിന്റെ ലെവലിനനുസരിച്ച് നമ്മൾ മാറ്റണം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനെ പിന്നെയും റീയൂസ് ചെയ്യാൻ വേണ്ടി പറ്റണം. നമ്മളതിനെ പറയാ സ്ട്രിപ്പിംഗ് എന്നാ. അതന്നെ അഴിച്ചു മാറ്റി, ഡൈൻ അഴിച്ചു മാറ്റിയിട്ട് ഈ അയണിക് ലിക്വിഡ് എന്ത് ചെയ്യണം? പിന്നെയും പിന്നെയും പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാൻ വേണ്ടി പറ്റണം. ഈ കാര്യങ്ങളൊക്കെ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർത്തു. And we have published an article related to this in one of the leading journals called Journal of Water Process Engineering. ഈ റിസൾട്ട്സ് ആണ് ഇവിടെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു ഔട്ട്പുട്ടായിട്ട് നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ഔട്ട്പുട്ടായിട്ട് പറയാനുള്ളത് എന്താ? ഇതൊക്കെ ഇവൻ ചെയ്തു. എവിടുന്ന്? ലാബിന്ന്, IIT മദ്രാസിൽ ലാബിന്ന്. ഇവിടെ എങ്ങോട്ട് കൊണ്ടുപോകണം? ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുപോകണം. പോയി ഞാൻ അടുത്ത തിരുപ്പൂരെ കാങ്കേരിപ്പാളയത്ത് കോമൺ എഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ പോയിട്ട് എന്ത് ചെയ്തു? സാധനം കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. ഇതെടുത്തു, സെറ്റപ്പ് എടുത്തു, സാറിനെ വിളിച്ചു. നമ്മൾ എന്ത് ചെയ്തു? നടക്കുന്നില്ല, വർക്കാവുന്നില്ല. ONVയുടെ കവിതയിൽ പറഞ്ഞ പോലെ എന്താ? കയ്യുകൾ മാറ്റി പണിഞ്ഞു നോക്കി, ചാന്തുകൾ മാറ്റി കുഴച്ചു നോക്കി, ഒരു രക്ഷയില്ല. അവസാനം നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? ബാക്ക് ടു ബേസിക്സ് നമ്മൾ പോയ സമയത്ത് നമ്മൾ കണ്ടുപിടിച്ചു, ഇൻഡസ്ട്രിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ്ലി കിട്ടുന്ന വെള്ളത്തിൽ pH എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. NaOHന്റെ സാന്നിധ്യം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ pH around 13 ഉണ്ടായിരിക്കുന്നത്. സോ pHന്റെ ഒപ്റ്റിമൈസേഷൻ ഈ ടെക്നിക്കിന് വളരെ വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെ ഒപ്റ്റിമൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വർക്കൗട്ട് ആവുള്ളൂ എന്ന് കണ്ടുപിടിച്ച് നമ്മൾ എന്ത് ചെയ്തു? ഡിഫറെൻറ്റ് pHൽ ചെയ്യുന്ന സമയത്ത് pH around 3 to 5 നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇവിടെ റിയൽ ഇൻഡസ്ട്രിയൽ സാമ്പിളിനെ കൂടി നമ്മൾ എന്ത് ചെയ്തു? ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് വേർതിരിച്ചെടുക്കാൻ വേണ്ടി പറ്റി. That means we have completed a full cycle of waste water treatment related with this particular methodology. ഇതിപ്പോൾ എന്താ? ഒരു തരം പൊല്യൂട്ടൻ്റ് മാത്രം. ഡൈനും നിങ്ങൾക്ക് വിസിബിളി കാണാൻ പറ്റുന്നതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ UV visible സ്പെക്ട്രോസ്കോപ്പിയൊക്കെ വെച്ചിട്ട് ഇതിനെ പിന്നെയും അനലൈസ് ചെയ്ത് വെക്കണം. സോ അതല്ലാതെ നമ്മൾ കണ്ടുപിടിച്ച ടെക്നിക്കുകളൊക്കെ ഏത് മൈക്രോ പൊല്യൂട്ടൻ്റ് ആയിട്ടുള്ള pharmaceutical pollutants, personal care products, heavy metals, ഇതൊക്കെ നമ്മൾ ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് വേർതിരിച്ചെടുക്കുകയും ഈ ഫുൾ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുകയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടവർക്ക് ഈ സ്ലാമിൻ്റെ ഡിസ്കഷൻ വേളയിൽ നമുക്ക് കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ ഒരു പ്രസൻറ്റേഷൻ ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി.